അദ്ധ്യായം 42: ഗന്ധരാജൻ. സുഹൃത്തുക്കളെ, നമ്മുടെ പൂന്തോട്ടങ്ങളിൽ സൗരഭ്യം പരത്തുന്ന ഗന്ധരാജൻ എന്ന ചെടിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഗന്ധരാജൻ പൂക്കൾക്ക് അതിമനോഹരമായ സുഗന്ധമുണ്ട്. വെളുത്ത നിറത്തിലുള്ള ഈ പൂക്കൾ കാണാനും വളരെ ഭംഗിയുള്ളതാണ്. ഈ ചെടി വളർത്താൻ അല്പം ശ്രദ്ധയും പരിചരണവും ആവശ്യമാണ്. പുളിരസമുള്ള മണ്ണാണ് ഗന്ധരാജന് ഏറ്റവും അനുയോജ്യം. കൂടാതെ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലവും വേണം. ഗന്ധരാജൻ തൈകൾ നടുന്നത് കമ്പുകൾ മുറിച്ചു നട്ടാണ്. കമ്പുകൾ മുറിച്ചു നടുമ്പോൾ അവയിൽ വേഗം വേരുകൾ വരാൻ സാധ്യതയുണ്ട്. ഈ ചെടിക്ക് വളമായി ചാണകവും കമ്പോസ്റ്റും ഉപയോഗിക്കാം. ഇത് ചെടിക്ക് വേണ്ട പോഷകങ്ങൾ നൽകുന്നു. ഗന്ധരാജൻ ചെടി നായ്ക്കൾക്കും പൂച്ചകൾക്കും സുരക്ഷിതമാണ്. അതുകൊണ്ട് വളർത്തുമൃഗങ്ങളുള്ള വീടുകളിൽ ധൈര്യമായി ഈ ചെടി വളർത്താം. ഗന്ധരാജന് മിതമായ നനവ് മതിയാകും. മണ്ണ് എപ്പോഴും ചെറുതായി നനഞ്ഞിരിക്കണം, എന്നാൽ വെള്ളം കെട്ടിനിൽക്കാൻ പാടില്ല. വേനൽക്കാലത്ത് ദിവസവും നനയ്ക്കുന്നതാണ് നല്ലത്. മഴക്കാലത്ത് മണ്ണിലെ ഈർപ്പമനുസരിച്ച് നനവിന്റെ അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. ഗന്ധരാജൻ നമ്മുടെ വീടുകളിലും പൂന്തോട്ടങ്ങളിലും ഒരുപോലെ ഭംഗിയും സുഗന്ധവും നൽകുന്നു. ഈ ചെടിയെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇത് നട്ടുപിടിപ്പിക്കാനും എല്ലാവരും ശ്രമിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Like, share and subscribe. Thank you.